Hi friends, putty work കഴിഞ്ഞതിന് ശേഷം ടൈലിടുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടാണ്. ഇതേപോലെ ചാന്ത് തെറിച്ച് വൃത്തികേടാവും. അപ്പോൾ ചെറിയ അടയാളങ്ങളൊക്കെ ഉരച്ച് കഴിഞ്ഞാൽ തന്നെ പോവും. ചാന്തായിട്ട് തെറിച്ച് നിൽക്കണത് അതുമ്മ പിടിച്ച് പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഉരച്ചാൽ പോവാതെ പുട്ടിയടക്കം കൊഴിഞ്ഞു പോവും അത് ഉരച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ടൈലിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം പുട്ടി വർക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അപ്പോൾ ഇതേപോലുള്ള പണി കൂടുതലൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ രണ്ടാമതും ഇതിൻ്റെ മുകളിൽ കൂടെ പ്രൈമർ അടിച്ചു കൊടുക്കേണ്ടി വരും. അതിനുശേഷം പിന്നെ വൈറ്റ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ടൈൽസിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം പുട്ടി വർക്ക് തന്നെയാണ് ഏറ്റവും നല്ലത്. പുട്ടി വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഗ്രൗട്ട് തെറിച്ച് നമുക്ക് ഇരട്ടിപ്പണിയാവും. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you friends.